തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചില്ലെങ്കിലും ഏത് സമയവും അതിന് സാധ്യതയുള്ളതിനാൽ മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയം തന്നെയാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. മറ്റൊന്നുമല്ല, UP കഴിഞ്ഞാൽ രാജ്യത്ത് ഏറ്റവും സീറ്റുകളുള്ള നിയമസഭ മഹാരാഷ്ട്രയിലേതാണ്. അതുപോലെ ലോക്സഭയിലും രണ്ടാമത് മഹാരാഷ്ട്ര തന്നെയാണ്. അതുകൊണ്ട് തന്നെ UPയെ പോലെ തന്നെ മഹാരാഷ്ട്രയിൽ വിജയിക്കുന്നവർ രാജ്യം ഭരിക്കാൻ പ്രാപ്തിയുള്ളവരാണ് എന്ന് തെളിയിക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ സർവേകൾക്കും ഒപ്പീനിയൻ പോളുകൾക്കുമെല്ലാം കർശന നിയന്ത്രണം വരും എന്നുള്ളത് കൊണ്ട് പ്രധാനപ്പെട്ട ഏജൻസികളെയെല്ലാം ഇപ്പോൾ മഹാരാഷ്ട്രയുടെ പിന്നാലെ പോവുകയാണ്. അതിൽ മഹാരാഷ്ട്രയെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന ഒരു സർവേ പുറത്തു വന്നതാണ് ഇപ്പോൾ മറാത്തയുടെ മണ്ണിൽ വളരെയധികം ചർച്ചയായിരിക്കുന്നത്. മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യ മുന്നണിയും NDA മുന്നണിയും തമ്മിലാണ് മത്സരമെങ്കിലും വെവ്വേറെ പേരുകളിലാണ് അവർ ഏറ്റുമുട്ടുന്നത്. BJPയും ഷിൻഡെ ശിവസേനയും അജിത് പവാർ NCPയും ഒന്നിച്ചു നിൽക്കുമ്പോൾ അവർ മഹായുതി സഖ്യമെന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ കോൺഗ്രസും ഉദ്ധവ് ശിവസേനയും ശരത് പവാർ NCPയും ഇന്ത്യ മുന്നണിയാണെങ്കിലും അവർ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഗാഡി എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ തീപ്പാറുന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് മഹാരാഷ്ട്ര. അതിലിപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് വ്യക്തമായി പറയുന്ന ഒരു സർവേയാണ് മഹാരാഷ്ട്രയിൽ തരംഗമായിരിക്കുന്നത്. മഹാവികാസ് അഗാഡി സഖ്യം അഥവാ ഇന്ത്യ മുന്നണി ആകെയുള്ള 288 സീറ്റുകളിൽ 154 സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമെന്നും ഭരിക്കുന്ന മുന്നണി മഹായുതി സഖ്യം 119 സീറ്റിൽ ഒതുങ്ങുമെന്നതാണ് സർവേ പറയുന്നത്. മറ്റുള്ളവരെല്ലാം ചേർന്ന് ഒരു 15 സീറ്റുകൾ നേടുമെന്നും സർവേ പറയുന്നു. അതിൽ തന്നെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയിൽ BJPക്ക് മാറ്റമുണ്ടാകില്ലെങ്കിലും വലിയ സീറ്റ് വ്യത്യാസം പറയുന്നുണ്ട്. നിലവിൽ 105 സീറ്റുകളിലെ BJP 78 സീറ്റുകളിൽ ഒതുങ്ങുമെന്നാണ് സർവേ പറയുന്നത്. അതുപോലെ മഹാവികാസ് അഗാഡിയിൽ കഴിഞ്ഞ തവണ സീറ്റുകളുടെ എണ്ണത്തിൽ ഏറ്റവും പുറകിലുണ്ടായിരുന്ന കോൺഗ്രസ് തവണ ഏറ്റവും മുന്നിലെത്തുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ തവണ 44 സീറ്റുകൾ മാത്രമായിരുന്നു കോൺഗ്രസിന്. NCPയും ശിവസേനയും പിളർന്നപ്പോൾ ശിവസേന തുല്യമായി പിളരുകയും NCPയുടെ പിളർപ്പിൽ നിലവിൽ ശരത് പവാർ എല്ലാം തിരിച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സർവേയിൽ പറയുന്നത് പ്രകാരം 43 സീറ്റുകൾ നേടി ശരത് പവാറിന്റെ NCPയാണ് രണ്ടാം സ്ഥാനത്ത്. 38 സീറ്റുകൾ നേടി ഉദ്ധവ് താക്കറെ മൂന്നാം സ്ഥാനത്തും എത്തുമെന്നതാണ് സർവേ പറയുന്നത്. ലോക്സഭയിലും കോൺഗ്രസിന്റെ മുന്നേറ്റം തന്നെയാണ് കണ്ടത്. 14 സീറ്റുകൾ നേടി കോൺഗ്രസ് ബഹുദൂരം മുന്നിലെത്തിയത് നമ്മൾ കണ്ടു. ഇനി മഹായുതി അഥവാ BJP സഖ്യത്തിൽ 20 സീറ്റുകൾ നേടി ഷിൻഡെ ശിവസേനയും 19 സീറ്റുകൾ നേടി അജിത് പവാർ NCPയും പിന്നിലുണ്ട്. കൊങ്കൺ മേഖലയിലൊഴികെ മുംബൈയിലും നോർത്ത് സൗത്ത് മഹാരാഷ്ട്രയിലും മറാഠാവാദ മേഖലയിലും അതുപോലെ കർഷകരുടെ തറവാടായ വിദർഭയിലുമെല്ലാം ഇന്ത്യ സഖ്യം മുന്നിട്ട് നിൽക്കുമെന്നതാണ് സർവേ പറയുന്നത്. അതുപ്രകാരം നിലവിലെ സാഹചര്യത്തിൽ തന്നെ 288-ൽ 154 സീറ്റുകൾ നേടി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് പറയുമ്പോൾ ഇനി ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ മുന്നണിക്ക് വിജയമുണ്ടായാൽ അതും ഇതിൽ പ്രതിഫലിച്ചാൽ വലിയ തിരിച്ചടിയാകും BJP സഖ്യത്തെ മഹാരാഷ്ട്രയിൽ കാത്തിരിക്കുന്നത്.